എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ എല്ലാ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളും എപ്പോഴത്തെ പോലെ തന്നെ നമ്മുടെ സ്ക്രീനിലുണ്ട് കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മുടെ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. ഇപ്പം നമ്മൾ പേയ്മെൻറ്റ് നടത്തുന്ന എല്ലാ എല്ലാവരുടെയും തന്നെ ഒന്നെങ്കിൽ ജി പേ അല്ലെങ്കിൽ ഫോൺ പേ ഒക്കെ ആയിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം പ്ലാന്റ് റേറ്റും കാര്യങ്ങളും കണ്ടുപോകാം കേട്ടോ. ഞാൻ ഈ കാര്യങ്ങളങ്ങ് എല്ലാവരുടെയും അറിവിലേക്ക് പറയുകയാണ്. ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ തട്ടിപ്പും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞൊരു ദിവസം നമ്മുടെ ഒരു സെല്ലറ് ആൾ ചേച്ചി പ്ലാന്റ് ഇട്ടു. പ്ലാന്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ അവർ മലയാള മലയാ നെയിം മലയാളമാണ്, പക്ഷെ അവർ തമിഴ്നാടാന്നാണ് കേട്ടോ പറഞ്ഞത്. എന്നിട്ട് അവർ പറയുന്നത് ഉണ്ടല്ലോ, ഇപ്പോൾ ഏതൊക്കെ പ്ലാന്റ് വേണമെന്നൊന്നും അല്ല അവർ സെലക്ട് ചെയ്യുന്നത്. അവർ പറയുന്നത് നിങ്ങളുടെ ജി പേ നമ്പർ തരൂ, നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് തരൂ, ഞങ്ങൾ പേ ചെയ്യാം എന്നാണ് പറയുന്നത്. എന്നാൽ സാധാ നമ്മൾ ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് ഇതിന് എത്രയാകും, അതിന് ജി പേ എത്രയാകും, നിങ്ങൾ എത്ര ദിവസം അയക്കും, ഈ വക കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണല്ലോ നമ്മളൊരു പ്ലാന്റ് നമ്മൾ ഓർഡർ ചെയ്യുക. ഇവരിതൊന്നും അല്ല ചോദിക്കുന്നത്. ഇവർ നേരിട്ട് ബാങ്ക് ഡീറ്റെയിൽസാണ് ഇവർ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നിങ്ങൾ പലരും പ സ്വന്തമായിട്ടും അല്ലാതെയും ഒക്കെ സെയിൽ ചെയ്യുന്നവരാണ്. അപ്പോൾ ആരും അങ്ങനെയുള്ള ചതിവുകളിൽ ചെന്ന് പെടരുത് കേട്ടോ, പ്രത്യേകം പറയുവാണ്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസമാണ് നമുക്കിങ്ങനൊരു സംഭവം ഉണ്ടായത്. സാധാ നമ്മളോട് എല്ലാ ടോട്ടൽ എമൗണ്ടൊക്കെ ചോദിച്ചിട്ട് ഇത്രയാകുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ എത്രയും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും നമ്മളൊരു പ്ലാന്റ് ഓർഡർ ചെയ്യുക. പക്ഷേ ഇതങ്ങനെയൊന്നും അല്ല കേട്ടോ ഉണ്ടായത്. നേരിട്ട് അവർ പറയുന്നത് ഞങ്ങൾ തമിഴ്നാടാണ്, നിങ്ങളുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് തരൂ, ഞങ്ങൾ പേ ചെയ്യാം എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അവർക്ക് എത്രയാകും ഇതൊന്നും അവർക്ക് അന്വേഷിക്കേണ്ട കാര്യം ഒന്നുമില്ല. അവർക്ക് ഏത് പ്ലാന്റ് വേണമെന്നൊന്നുമില്ല. നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക, ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക എന്നാണ് അവർ പറയുന്നത്. മൊത്തം നിങ്ങളുടെ പേരും ബാങ്ക് ഡീറ്റെയിൽസും തരാനാണ് അവർ പറയുന്നത്. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കരുത്. സെയിൽ നടക്കാൻ വേണ്ടിയാണല്ലോ എന്നോർത്ത് നിങ്ങൾ നേരിട്ട് അപ്പത്തിനെ ഇത് കൊടുക്കരുത്. ആരും സെയിൽ നടന്നില്ലെങ്കിൽ നടന്നില്ല എന്നേ ഉള്ളൂ, ചെടി വീട്ടിലിരുന്നോളൂ, നമുക്ക് ആർക്കും ഒരു കുഴപ്പവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അവർ ശരിക്കും ജെനുവിനാണോ അല്ലാതെയാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കാതിരിക്കുക, അത് തന്നെയാണ് നല്ലത്. പ്ലാന്റ് സെയിൽ ചെയ്തില്ല എന്നോർത്ത് നമുക്ക് വലിയ നഷ്ടമൊന്നും വരാൻ പോകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പോയതുകൊണ്ട് നിങ്ങളാരും പ്ലാന്റുകൾ ശ്രദ്ധിക്കാതെ പോകല്ലേ കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കാര്യം വേറൊരു സ്പെഷ്യലായിട്ടൊരു വീഡിയോ ചെയ്ത് ചെയ്യേണ്ട ഒരാവശ്യം ഇല്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ തന്നെ നമ്മൾ ഒരു ഈ കൂടെ തന്നെ അങ്ങ് പറഞ്ഞു പോകുന്നത് അതുകൊണ്ടാണ് കേട്ടോ. എല്ലാം അത്യാവശ്യം എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന വിലയിൽ തന്നെയാണ് നമ്മുടെ പ്ലാന്റുകളൊക്കെ വന്നിരിക്കുന്നത്. അപ്പം പ്ലാന്റുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയേ. അതുപോലെ തന്നെ നമുക്ക് ഇന്നും രണ്ട് വീഡിയോ ആണ് കേട്ടോ വരുന്നത്. രാവിലെ പത്ത് മണിക്കും ഉച്ചയ്ക്ക് ശേഷം രണ്ട് പി എമ്മിനുമാണ് നമുക്കിന്ന് വീഡിയോസ് വരിക. അപ്പോൾ പ്ലാന്റിൻ്റെ നമ്മൾ വീഡിയോ ഇടുന്ന ടൈമൊന്നും സെയിലുമായിട്ട് ബാധിക്കുന്നില്ല കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റും പ്ലാന്റ് എങ്ങനത്തെയാണോ, നല്ല ഫ്രഷ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണോ അത് ഉറപ്പായിട്ട് സെയിലായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് നല്ല ഫ്രഷായിട്ട് നല്ല സൂപ്പറായിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ പ്ലാന്റിൻ്റെ റേറ്റ് ഒന്നും കുഴപ്പമില്ല. അത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലാന്റുകളാണെങ്കിൽ റേറ്റ് അല്ല കുഴപ്പം. ഇത് നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് കളർ അറിയില്ല കേട്ടോ. അതുകൊണ്ട് പത്ത് രൂപയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നിങ്ങൾ പിക്ചർ വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് മണിക്ക് എൻ്റെ വീഡിയോ ഇട്ടാൽ സെയിലായി പോകുമോ, അതുകൊണ്ടാണോ പോകാത്തത്, അങ്ങനെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. രണ്ട് മണി പത്ത് മണിക്കിട്ട വീഡിയോനേക്കാൾ കൂടുതൽ സെയിൽ രണ്ട് മണിക്കിട്ട വീഡിയോകൾക്ക് വരാറുണ്ട്. അപ്പം ടൈമിലൊന്നും കാര്യമില്ല കേട്ടോ. അപ്പോൾ പ്ലാന്റും നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകളായിരിക്കുക. പാകവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പാക്ക് ചെയ്യുന്ന കാര്യത്തിൽ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ഫ്രഷ് ആൻഡ് ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് അവിടെ എത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതേ നമ്മൾ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഫോൺ നമ്പർ ഇതാ സ്ക്രീനിലുണ്ട്.